പടക്കോ?
പടക്കം എന്നല്ല, പതുക്കെ കെട്ടാൻ പറഞ്ഞതായിരിക്കും. എന്തിനാടാ പാവ എന്നെ കെട്ടണ?
പാവോ ഇവളോ? എടാ, ഇവളെ ഏതോ ഭീകര സംഘടനയിലെ ആളാ. ഇവൾക്ക് കരാട്ടെ കുങ്ഫു ഒക്കെ അറിയായിരിക്കും. നമുക്ക് ഇവളെ കെട്ടിയിട്ടിട്ട് സംസാരിക്കാം. കണ്ടാ? Hands up.
ഛേ, കെട്ടിട്ടിട്ടാ ആൻസർ പറയുന്നത്.
സോറി,
നീ എന്താ ഈ കാണിക്കുന്നത്?
വേറെ വല്ല ആയതുണ്ടോ നോക്കാം. ഇതിനൊന്നും വിശ്വസിക്കാൻ പാടില്ല. അരയിൽ വല്ല ബെൽറ്റ് പോകുമ്പോ ഒളിപ്പിച്ചോണ്ടെന്ന് ആർക്കറിയാം. എന്താടി ഇവിടെ? ഏ ക്യാ ഹേ?
നീ അവിടേക്ക് തൊട്ട് എന്താന്ന് ചോദിച്ചാ കുട്ടി എന്ത് പറയാനാ?
ഇവിടെ എന്തോ തടയുന്നുണ്ടാ. ഈശ്വര, ഈർക്കിലി പടക്കോ?
അത് ഏലസായിരിക്കും, ഏലസ്.
ആ, ഏലസ. ആ, ഇനി പറ. തൂവാവാരാഹും, നീ ആരാകുന്നു? നീ കണ്ണു തുറപ്പിക്കല്ലേ, കണ്ണു കുത്തിപ്പൊട്ടിക്കും ഞാൻ. മറിയം റഷീദെ ചോദ്യം ചെയ്ത സ്റ്റൈൽ നിനക്കറിയോ? നിന്റെ ഉടുതുണി കംപ്ലീറ്റ്.
നീ വൃത്തിയോട് സംസാരിക്കരുത്, അതാണ് പ്രശ്നം.
ഞാൻ മലയാളത്തിലല്ലേടാ പറയണേ.
നീ കൊണ്ടാരടങ്ങാനായിട്ട്
പതക്ക.
അയ്യോ സുന്ദര, നീ വല്ലാതെ പേടിച്ചിരിക്കുന്നു. ഞാനില്ലേ, ധൈര്യമായിട്ടിരിക്കേ, ധൈര്യമായിട്ടിരിക്കേ. തോക്കും കൊണ്ട് ആരെ കൊല്ലാനാടി നീ നടക്കുന്നത്? അത് പറയാതെ നിന്നെ വിടില്ല. ഇനി വല്ല VIP-മാരെയും. സുന്ദര പോയോ? സുന്ദര,
ഇവിടെ
നമ്മുടെ മുഖ്യമന്ത്രിയെ വകവരുത്താൻ കുറെ ഭീകരന്മാരെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പത്രത്തിൽ വായിച്ചത് ഓർമ്മയില്ലേ?
ഞാൻ ഇന്നത്തെ പത്രം വായിച്ചിട്ട് 5-6 ദിവസമായി.
ഇന്ന് CM ഷിപ്പ്യാർഡിനടുത്തുള്ള ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നു എന്ന് കേട്ടു. 2 ദിവസം മുമ്പ് ഇവളെന്നോട് ഷിപ്പ്യാർഡ് എമ്പ്രാന്താ, ഷിപ്പ്യാർഡ് എമ്പ്രാന്താന്ന് ചോദിക്കുകയും ചെയ്തു. അതെന്തിനാടി തിരക്കിയത്? പറയടി, എന്തിനാടി ഷിപ്പ്യാർഡ് എമ്പ്രാന്താന്ന് തിരക്കിയത്? പറയാൻ.
മുഖ്യമന്ത്രിയെ കാണാൻ
മുഖ്യമന്ത്രിയെ കാണാൻ എന്തിനാ കാണുന്നത്?
ഒരു പരാതി പറയാനുണ്ടായിരുന്നു.
പരാതിയാ? നീ ഏത് ഭാഷയെ പറയൂടി?
മലയാളത്തില്. എന്താ അദ്ദേഹത്തിന് മലയാളം അറിയില്ലേ?
മലയാളത്തിൽ. അങ്ങേർക്ക് മലയാളം അറിയാം, പക്ഷെ നീ എങ്ങനെ മലയാളത്തിൽ? നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞത് ഉണ്ണിയേട്ടൻ കേട്ടതല്ലേ?
സുന്ദര, ബസന്തി മലയാളത്തിൽ സംസാരിച്ചു. നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാൻ എനിക്ക് വട്ടൊന്നുമില്ല.